അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോക വിജയികൾ നമ്മയും വേണ്ടപ്പെട്ടവരെയും, പ്രത്യേകിച്ച് കമൻറ്റിൽ സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, ദുആ ചെയ്യണമെന്ന് പറയുന്ന എല്ലാവരെയും അള്ളാഹു ചേർത്തി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങൾ കടങ്ങൾ രോഗങ്ങളൊക്കെ അള്ളാഹു നീക്കി തരട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീ മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ മുഹറമിൻ്റെ 11-ാമത്തെ പകലിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്ന് പ്രത്യേകം നോമ്പ് സുന്നത്താണെന്ന് പറഞ്ഞു. ഒരുപാട് പേര് നോമ്പുകാരാണ്. അള്ളാഹു നമ്മുടെ ഈ നോമ്പും കഴിഞ്ഞുപോയ മുഹറം 9, 10-ൻ്റെയൊക്കെ പ്രത്യേക നോമ്പുകളും, പ്രത്യേകിച്ച് പരിശുദ്ധമായ മുഹറം 1 മുതൽ നോമ്പ് പിടിച്ച ആളുകളുണ്ട് 10 വരെ സജീവമായി, എല്ലാം അള്ളാഹു പരിപൂർണമായി ഖബൂൽ ചെയ്ത് ഈ പരിശുദ്ധമായ മുഹറം പുതിയ ആയുസിൻ്റെ പുതിയ മാസം അള്ളാഹുവിന് പൊരുത്തപ്പെട്ട അടിമകളിലേക്ക് ചേരാനും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ദീർഘായുസ് ത്വാഅത്തിലാക്കി ആഫിയത്തോടെ സ്വീകരിക്കാനും അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇനി പോരിശിയാക്കപ്പെട്ട ഒരു 3 ദിവസങ്ങൾ നമ്മിലേക്ക് പ്രത്യേകം കയറി വരികയാണ്. അതായത് ഇന്ന് മുഹറം 11, നാളെ മുഹറം 12, മറ്റന്നാൾ വ്യാഴാഴ്ച മുഹറം 13. ആ ദിവസം മുതൽ മുഹറം 13, 14, 15 ഈ ദിവസങ്ങൾ ഹദീസിൻ്റെ കിതാബിൽ വളരെ വേറിട്ട അടയാളപ്പെടുത്തിയിട്ടുള്ള 3 ദിവസങ്ങളാണ്. എല്ലാ അറബി മാസവും 3 ദിവസങ്ങൾ വളരെ വെറൈറ്റിയാണ്. അതായത് ആ മാസത്തിൻ്റെ 13, 14, 15. നമുക്ക് മറ്റന്നാൾ വ്യാഴാഴ്ച, കേരളക്കാർക്ക് വ്യാഴാഴ്ച 13, വെള്ളിയാഴ്ച 14, ശനിയാഴ്ച 15. ഈ 3 ദിവസങ്ങൾക്ക് അയ്യാമുൽ ബീൽ, വെളുത്തുവാവിൻ്റെ ദിവസങ്ങൾ എന്ന പേരിൽ നമുക്ക് കിതാബിൽ കാണാം. അത് എല്ലാ മാസവും അതിന് പ്രത്യേകതയുണ്ട്. അയ്യാമുൽ ബീൽ നോമ്പ് പിടിക്കുന്നവരുണ്ട്, പ്രത്യേകിച്ച് പരിഗണിക്കുന്നവരുണ്ട്, അറിയാവുന്നവർക്കറിയാം. പ്രത്യേകിച്ച് മുഹറം മാസമാകുമ്പോഴോ പോരിശയാക്കപ്പെട്ടൊരു മാസമായതുകൊണ്ട് അതിൻ്റെ പവർ കൂടും അയ്യാമുൽ ബീലിൻ്റെ. അന്ന് പ്രധാനപ്പെട്ട ചെയ്യേണ്ട അമല് തന്നെ പരിശുദ്ധമായ നോമ്പാണ്. അപ്പോൾ ഏതായിരുന്നാലും മുഹറം മാസം മുഴുവൻ നോമ്പ് സുന്നത്താണല്ലോ, അതിൽ അയ്യാമുൽ ബീൽ കയറി വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ പവർ കൂടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മാസത്തിൽ 3 ദിവസം നിങ്ങൾ നോമ്പുകാരാകണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേക ഹദീസുകൾ ഉദ്ധരിക്കുന്നുണ്ട്, കിതാബിൽ കാണാം. അവിടെ നിന്ന് പറയുന്നുണ്ട്, സും മിനശ്ശഹ്രി സലാസത അയ്യാം ഫഇന്നൽ ഹസനത ബിഅശരി അംസാലിഹാ. എല്ലാ മാസവും നിങ്ങൾ 3 നോമ്പ് പിടിക്കണമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറയാണ്, ഒരു നന്മയ്ക്ക് 10 ഇരട്ടി കൂലിയാണ്. അപ്പോൾ ഒരു നോമ്പിന് 10 നോമ്പിൻ്റെ കൂലി. അപ്പോൾ 3 നോമ്പ് പിടിക്കുമ്പോൾ 3 10, അതായത് ഒരു മാസം മുഴുവനും നോമ്പുകാരാകുന്ന കൂലി എല്ലാ അറബി മാസവും 3 നോമ്പ് പിടിച്ചാൽ കിട്ടും. അപ്പോൾ ഒരു മാസക്കാലത്തെ മുഴുവൻ നോമ്പിൻ്റെ കൂലി. ആ ഒരു മാസം ഏതാണ്? മുഹറമാണ്. മുഹറം മാസം മുഴുവൻ നോമ്പ് പിടിക്കാൻ പലർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. ആ മുഴുവൻ നോമ്പ് പിടിച്ച കൂലി കിട്ടാൻ 3 നോമ്പ് മതിയാകും. ആ നോമ്പ് തന്നെ പ്രത്യേകം അടുപ്പിച്ച് സുന്നത്തായി വരുന്ന 13, 14, 15 അയ്യാമുൽ ബീദിൻ്റെ ദിവസമാകുമ്പോഴോ ഒന്നുകൂടെ കൂലിയും എഫക്റ്റും കൂടി കിട്ടുന്നതാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി, പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ 3 നോമ്പുകൾ വ്യാഴം, വെള്ളി, ശനി നമ്മൾ അനുഷ്ഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. നോമ്പ് പിടിക്കാൻ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ല മാസം എന്താ? ഇമാം മുസ്ലിം അടക്കം പ്രസൻറ്റ് ചെയ്യുന്ന ഹദീസിൽ കാണാം, അഫ്ളലു സിയാമി ബഅദ റമദാനി ശഹ്റുല്ലാഹിൽ മുഹറം. റമദാൻ കഴിഞ്ഞാൽ പിന്നെ നോമ്പ് പിടിക്കാൻ ഏറ്റവും അഫ്ളലായ മാസം മുഹറമാണ് എന്ന്. ആ മാസത്തിൽ അയ്യാമുൽ ബീദ് പ്രത്യേകം നോമ്പ് സുന്നത്താണ് വേണമെന്ന് ഹദീസിൽ ശറയിൽ വന്നിട്ടുള്ള ദിവസമല്ലേ? അപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? കഴിവിൻ്റെ പരമാവധി പറ്റുന്നവരൊക്കെ, എല്ലാവർക്കും ഭാഗ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കണം പ്രിയപ്പെട്ടവരെ. എന്താ ഈ അയ്യാമുൽ ബീദിൻ്റെ അറബി മാസങ്ങളിലെ 13, 14, 15 വെളുത്തവാവിൻ്റെ ദിവസങ്ങളിൽ നോമ്പുകാരാകുന്നതിൻ്റെ ഫീഡ്ബാക്ക് എന്താ? അത് പാപങ്ങൾ പൊറുക്കും, ഖബറിൽ സന്തോഷമാകും, നാളെ ആഖിറത്തിൽ സ്വർഗത്തിൽ വലിയ കൂലി കിട്ടും എന്ന് പറഞ്ഞു പോകൽ മാത്രമല്ല, അതിന് ഈ ലോകത്ത് തന്നെ അതിൻ്റെ ഫീഡ്ബാക്ക് ഉണ്ട്, അതിൻ്റെ ഫലം അറിയാൻ പറ്റും. യുദ്ഹിബന വഹന സ്വദർ, അത് നമ്മുടെ നെഞ്ചകത്തെ മനസ്സിൻ്റെ രോഗങ്ങൾ, മ്ലേച്ഛ വസ്തുക്കൾ അതിനെ നീക്കം ചെയ്ത് കളയും. മാനസികമായ ഇപ്പോൾ ദുസ്വഭാവങ്ങൾ, പല ദുസ്വഭാവം ഉണ്ടാവും. നിസ്കാരം കൃത്യമാണ് ഒരാൾക്ക്, പറഞ്ഞിട്ട് കാര്യമില്ല, ആ നിസ്കാരം ഫലം ചെയ്യാതെ പോകും ദുസ്വഭാവങ്ങളുണ്ടെങ്കിൽ. ദുസ്വഭാവങ്ങൾ നമ്മുടെ അമലുകൾ ഫലം ചെയ്യാതെ പോകും, അമലുകൾ പൊളിഞ്ഞു പോകും ദുസ്വഭാവം ഉണ്ടെങ്കിൽ. നമ്മുടെ സകല കർമ്മങ്ങൾ, നോമ്പ്, നിസ്കാരവും ഹജ്ജടക്കം കരിഞ്ഞു പോകും ദുസ്വഭാവം നമ്മുടെ കൽബിലുണ്ടെങ്കിൽ. അപ്പോൾ മനസ്സിൻ്റെ മ്ലേച്ഛമായ ദുസ്വഭാവങ്ങളെ നീക്കം ചെയ്യാൻ പറ്റിയ നോമ്പാണ് ഏത് നോമ്പ്? അപ്പോൾ ശരീരത്തിൻ്റെ ദുർമേധസ്സുകളെ, ശരീരത്തിൻ്റെ രോഗങ്ങളെ പുറത്തു കളയും, മനസ്സിൻ്റെ രോഗങ്ങളെയും പുറത്തു കളയും. ഏത് നോമ്പ്? അയ്യാമുൽ ബീദ്, 13, 14, 15. മുഹറം മാസം മാത്രമല്ല, എല്ലാ മാസവും ഈ നോമ്പുണ്ട്. പിടിക്കുന്നവർ വലിയ സന്തോഷമാണ്. ആ നോമ്പ് കൃത്യമായിട്ട് അനുഷ്ഠിക്കുന്ന ആളുകളുടെ സ്വഭാവ പെരുമാറ്റം, അവരുടെ ഡീലിങ് കണ്ടറിയാം ആ നോമ്പ് എഫക്റ്റീവാണ്, അത്രയേറെ ഫലം ചെയ്യും. അങ്ങനെ ഒരുപാട് കൂലിയുണ്ട്. മാത്രമല്ല മറ്റൊരു പ്രത്യേകത, മഹാനായ സയ്യിദന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന സ്വഹാബിയാണ്. ഏറ്റവും കൂടുതൽ ഹദീത്തുകൾ പ്രസൻറ്റ് ചെയ്ത സ്വഹാബി അബൂ ഹുറൈറ തങ്ങളാണ് റളിയല്ലാഹു അൻഹു. ആ മഹാനുഭാവനോട് 3 കാര്യങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഅദ് പറയല്ല, വസിയ്യത്താക്കുന്നുണ്ട്. നമ്മുടെ വാപ്പയുടെ വസിയ്യത്ത്, പടച്ചോനെ വാപ്പയുടെ വസിയ്യത്താണ്, എങ്ങനെയും നടപ്പാക്കണം എന്ന് പറയുമ്പോൾ ഗൗരവത്തിൽ 3 കാര്യങ്ങൾ വസിയ്യത്താക്കുന്നുണ്ട് ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സ്വഹാബിയോട് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെന്താ? എല്ലാ ദിവസവും ദുഹാ നിസ്കാരം, ദുഹായുടെ സുന്നത്ത് നിസ്കാരം അത് പതിവാക്കണം. ദിവസവും വിത്ർ നിസ്കാരം മുടങ്ങാൻ പാടില്ല, പതിവാക്കണം. പിന്നെയോ എല്ലാ അറബി മാസവും 3 നോമ്പ് നീ പിടിക്കണമെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആലാനോട് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസിയ്യത്താക്കുന്നു. അങ്ങനെയുള്ള നോമ്പാണ് ഒരു 3 നോമ്പ്. ആ നോമ്പ് പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ഈ അയ്യാമുൽ ബീദിൻ്റേതാകുമ്പോഴോ പ്രത്യേകം സുന്നത്തായി ശറ നിശ്ചയിച്ചിട്ടുള്ള ദിവസമാകുമ്പോൾ ഒരുപാട് പോരിശയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫർ യാത്രവേളയിൽ പോലും ഒഴിവാക്കാത്ത നോമ്പാണ് അയ്യാമുൽ ബീദിൻ്റെ നോമ്പ് എന്ന് നമുക്ക് കിതാബിൽ കാണാം. ഒരുപാട് പോരിശയുണ്ട്. മാത്രമല്ല, ഈ മുഹറം മാസമാകുമ്പോൾ പോരിശയാക്കപ്പെട്ട മാസമായതുകൊണ്ട് തന്നെ മുഹറമാണെന്ന് ഖുർആൻ അടയാളപ്പെടുത്തിയ 4 മാസങ്ങളിലുമുള്ളൊരു മഹത്വമാണ്. പ്രത്യേകിച്ച് ആ 4 മാസങ്ങളിൽ ഏറ്റവും മഹത്വമുള്ള മാസം മുഹറം മാസമാണ്. ഈ മുഹറം മാസത്തിൽ ഒരാൾ നോമ്പുകാരാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഈ ഹദീസ് ഇമാം ഗസാലി തങ്ങളടക്കം റളിയല്ലാഹു അൻഹു പ്രസന്റ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുന്നത്? മൻ സ്വാമ സലാസത്ത അയ്യാമിൻ മിൻ ശഹ്രിൻ ഹറാം, ഹറാമായ ഹുർമത്തുള്ള മുഹറമാകുന്ന ഈ പരിശുദ്ധമായ മുഹറം മാസമടക്കം പോരിശയാക്കപ്പെട്ട ഖുർആൻ അടയാളപ്പെടുത്തിയ 4 മാസങ്ങൾ മുഹറം മാസമടക്കം ആ മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസം ഒരാൾ 3 നോമ്പ് പിടിച്ചു. ആ മാസങ്ങളിൽ ഏറ്റവും മഹത്വമുള്ള മാസമാണ് മുഹറം. മുഹറം ആയിക്കോട്ടെ, ഈ മുഹറം മാസത്തിൽ ഒരാൾ 3 നോമ്പ് ഒരാൾ അനുഷ്ഠിച്ചു. ഏതൊക്കെ ദിവസം? അത് യൗമുൽ ഖമീസ് വ്യാഴാഴ്ച, യൗമുൽ ജുമാ വെള്ളിയാഴ്ച, യൗമുൽ സബത്ത് ശനിയാഴ്ച. അപ്പോൾ വ്യാഴം, വെള്ളി, ശനി, ഈ 3 ദിവസമാണ് ഹദീസിൽ പറയുന്നത്. അങ്ങനെ 3 ദിവസം നോമ്പ് പിടിച്ചാൽ അത് അയ്യാമുൽ ബീലാകണ്ട, മുഹറം 9, 10 ദിവസം ചേർന്ന് വരണ്ട, അല്ലാതെ തന്നെ നോർമൽ ഏതെങ്കിലും ഒരു വ്യാഴം, വെള്ളി, ശനി 3 ദിവസം, പ്രത്യേകിച്ച് മുഹറമായ മുഹറം മാസത്തിൽ ഒരാൾ നോമ്പ് പിടിച്ചാൽ കതബല്ലാഹു തആല ലഹു ഇബാദത സബ്ഇമിഅത്തി ആം, അവർക്ക് 700 കൊല്ലത്തെ കൂലി അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, 700 കൊല്ലത്തെ ഇബാദത്തിൻ്റെ കൂലി. നമ്മൾ ജീവിച്ചിരിക്കുന്നതിന് എത്ര കൊല്ലമാണ്? 100 വയസ്സ് വരെ ഒരാൾ ജീവിച്ചിരുന്നാൽ എത്ര കൊല്ലം ഇബാദത്ത് എടുത്തിട്ടുണ്ടാവുക? ആ ഇബാദത്തിൽ എത്ര ഇബാദത്താ സ്വീകരിച്ചിട്ടുണ്ടാവുക? ഒരു ദിവസത്തിൽ ഏത് കർമ്മമാണ് പ്രിയപ്പെട്ടവരെ കബൂലായിട്ട് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നത്? ആലോചിച്ച് നോക്കി. അങ്ങനെ സ്വീകരിക്കപ്പെട്ട 700 കൊല്ലത്തെ ഇബാദത്തിൻ്റെ കൂലി 3 ദിവസത്തെ നോമ്പ് കൊണ്ട്. അത് ഏതെങ്കിലും ദിവസമല്ല, ഏതെങ്കിലും മാസമല്ല, മുഹറമാക്കപ്പെട്ട മാസം, 4 മാസങ്ങളിൽ ഏതെങ്കിലും മാസം, അതിലേറ്റവും പോരിശയാണ് മുഹറം മാസം നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. അതിൽ 3 ദിവസം, ആ ദിവസം ഏതാകണം? വ്യാഴം, വെള്ളി, ശനി, ഈ 3 ദിവസമാകണം. അപ്പം നമ്മുടെ മുന്നിലേക്ക് കയറി വരുന്ന 13, 14, 15 അയ്യാമുൽ ബീല് വെളുത്തുവാവിൻ്റെ ദിവസം യോജിച്ചു വന്നു വ്യാഴം, വെള്ളി, ശനി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വലിയൊരു സൗഭാഗ്യം നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ ദിവസത്തിൽ നമ്മൾ നോമ്പുകാരായാൽ വലിയ പോരിശയാണ്. കൂലി ഞാനൊന്ന് പറഞ്ഞുതരാം. വ്യാഴാഴ്ചത്തെ നോമ്പിൻ്റെ കൂലി ബുധനാഴ്ച മഗ്‌രിബിന് ശേഷം രാത്രിയിൽ നമ്മൾ വെക്കാം. എന്താ നിയ്യത്ത് വെക്കേണ്ടത്? അള്ളാഹു മുഹറം മാസത്തിൽ മൊത്തത്തിൽ സുന്നത്താക്കപ്പെട്ട നോമ്പിനെ ഞാൻ എടുക്കാൻ കരുതിയിരിക്കുന്നു നാളെ. എല്ലാ ദിവസവും നോമ്പ് സുന്നത്താണല്ലോ. അതോടൊപ്പം അള്ളാഹുവെ പരിശുദ്ധമായ അയ്യാമുൽ ബീദിൻ്റെ സുന്നത്ത് നോമ്പും, മുഹറം 13 അയ്യാമുൽ ബീദിൻ്റെ സുന്നത്ത് നോമ്പെടുക്കാൻ ഞാൻ കരുതി, മുഹറം 13-ൻ്റെ അയ്യാമുൽ ബീദിൻ്റെ സുന്നത്ത് നോമ്പെടുക്കാൻ ഞാൻ കരുതി, അതോടൊപ്പം വ്യാഴാഴ്ചയുടെ സുന്നത്ത് കൂടെ കരുതി എന്ന് നിയ്യത്ത് കൊടുക്കുക. ഏതെങ്കിലും നോമ്പ് ഖളാ റമദാനിൽ വീട്ടാനുണ്ടെങ്കിൽ അതുകൂടെ കരുതി കൊടുക്കുക. ഈ നിയ്യത്തുകളെല്ലാം പ്രിയപ്പെട്ടവരെ നമുക്ക് അതിൻ്റെ പോരിശയോടെ വാങ്ങാൻ പറ്റും. പിന്നെ വെള്ളിയാഴ്ച അയ്യാമുൽ ബീദിൻ്റെ സുന്നത്ത് നോമ്പും മുഹറം മാസത്തിലെ ഒരു സുന്നത്ത് നോമ്പ് എന്ന നിയ്യത്ത് കരുതി കൊടുക്കുക. ശനിയാഴ്ചയും അയ്യാമുൽ ബീദിൻ്റെ സുന്നത്ത് നോമ്പും മുഹറം മാസത്തിലെ ഒരു സുന്നത്ത് നോമ്പും കരുതി കൊടുക്കുക. ഖളാ വീട്ടാനാണെങ്കിൽ അതൊക്കെ ചേർത്തി കൊടുക്കുക. വലിയൊരു സൗഭാഗ്യം നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. പരമാവധി ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ഇനി അങ്ങോട്ട് അയ്യാമുൽ ബീദിൻ്റെ ദിവസങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തിയാൽ ഫിദ്ദുന്യാ വൽ ആഖിറ സന്തോഷമാണ്. പ്രത്യേകിച്ച് ഈ ഒരു അയ്യാമുൽ ബീദ് കയറി വരുന്നത് 700 കൊല്ലത്തെ ഇബാദത്തിൻ്റെ കൂലി കിട്ടുന്ന വലിയ പവറാണ്. 900 കൊല്ലം എന്നൊക്കെ പലതും കാണാം. ഏതായിരുന്നാലും വലിയ സൗഭാഗ്യവാന്മാർക്ക് മാത്രം പറ്റുന്ന അമല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസിയ്യത്ത് കൊടുത്താണ് സ്വഹാബികളോട്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി യാത്രയിൽ പോലും അവരൊന്നും ഒഴിവാക്കാത്ത നോമ്പാണ്. അള്ളാഹു ആഫിയത്ത് തന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പിടിച്ചു നോക്കി. അള്ളാഹു അതിൻ്റെ മുഴുവൻ ബറക്കത്തും ഐശ്വര്യവും ആഫിയത്തും ആരോഗ്യവും നമുക്ക് അള്ളാഹു തുറന്നു നൽകട്ടെ. സ്വീകാര്യയോഗ്യമായ ഓരോ കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹു ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.